ചിങ്ങപ്പുലരിയിൽ കാർഷിക സമൃദ്ധിയുടെ പ്രതീകമായി നിറപുത്തരി സമർപ്പണം. മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടന്ന നിറപുത്തരി ആഘോഷ ചടങ്ങുകളിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
ഐശ്വര്യത്തിന്റെയും കാർഷിക സമൃദ്ധിയുടെയും പ്രതീകമാണ് നിറപുത്തരി മഹോത്സവം. കൃഷിയിൽ നല്ല വിളവിനും നാടിന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനയായി നെല്ലിനെ പൂജിച്ചുകൊണ്ടാണ് നിറപുത്തരി സമർപ്പണം നടക്കുന്നത്. നിറപുത്തരി ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ പൂജിച്ച ശേഷം ലഭിക്കുന്ന നെൽക്കതിരുകൾ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും മുന്നിൽ സ്ഥാപിക്കുന്നത് ഐശ്വര്യത്തിന്റെ പ്രതീകമാണെന്നാണ് വിശ്വാസം. idukki ജില്ലയിൽ നിറപുത്തരി ചടങ്ങുകൾ നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മയിലാടുംപാറ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഭംഗിയായി അലങ്കരിച്ച് ആഘോഷമായി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്ന പുത്തൻ നെൽക്കതിരുകൾ പൂജിച്ച് ഭക്തജനങ്ങൾക്ക് പ്രസാദമായി നൽകി. രാവിലെ 7 മണി മുതൽ ആരംഭിച്ച നിറപുത്തരി സമർപ്പണ ചടങ്ങുകൾക്ക് മേൽശാന്തി KS Sunilkumar കാർമ്മികത്വം വഹിച്ചു. ഇതോടൊപ്പം മലയാളത്തിന്റെ പുതുവർഷ പിറവിയോട് അനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകളും പൂജകളും നടന്നു. ഭരണസമിതിയുടെയും പോഷക സംഘടനകളുടെയും പ്രവർത്തകർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.